Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇത് ഇന്നൊരു റിക്വസ്റ്റഡ് വീഡിയോ ആണ്. ഈ നമ്മുടെ കാലിയായ പെയിൻറ്റിൻ്റെ ഈ ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ് ചെയ്യണമെന്നൊരു കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റ്. അവർക്ക് മാത്രമല്ല, നിങ്ങൾക്കും എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു ക്രാഫ്റ്റ്. അപ്പോൾ ഇതേ അങ്ങനെ ഞാൻ 3 ബോട്ടിൽ നന്നായിട്ട് കഴുകി ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ഞാനൊരു പീസ് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. ഇതുപോലെ കട്ടിയുള്ള ഏത് ടൈപ്പ് പേപ്പർ വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അപ്പോൾ ഇതൊരു ജസ്റ്റ് ഒരു ലൈറ്റ് മേടിച്ചപ്പോൾ, റിങ് ലൈറ്റ് മേടിച്ചപ്പോൾ അതിനെ പാക്ക് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ബോക്സാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. കാർഡ്ബോർഡോ എന്ത് വേണോ നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ 4 ഭാഗത്ത് ഞാൻ ദേ ഇതുപോലെ മാസ്കിൻ ടേപ്പ് വെച്ചിട്ട് ഒന്ന് നന്നായിട്ട് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും കൂട്ടുകാർ എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കിയിട്ട് ട്രൈ ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരുപാട് നാളായിട്ട് ഞാനും മനസ്സിൽ കരുതുവാണ് ഈ ഒരു ബോട്ടിൽ ഒരുപാട് ഇരിപ്പുണ്ട്, അപ്പോൾ ഇത് വെച്ചിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നുള്ളത്. പക്ഷേ ഇതായിരുന്നില്ല എൻ്റെ മനസ്സിൽ ചെയ്യേണ്ട ഒരു ക്രാഫ്റ്റ്. ഞാൻ വേറെ ഒരു ക്രാഫ്റ്റാണ് മനസ്സിൽ ഉദ്ദേശിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് തന്നെ ഒരുപാട്, അതായത് നമ്മുടെ ഷെൽഫിലൊക്കെ വയ്ക്കാൻ പറ്റുന്ന ആ ഒരു ഷോ പീസൊക്കെയാണ് ഞാൻ വിചാരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ എൻ്റെ കയ്യിലെ ഈ ഒരു മുറിവ് കാരണം എനിക്കതൊന്നും ചെയ്യാൻ പറ്റിയില്ല. തൽക്കാലം ദേ ഇത് വെച്ചൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക. ഇതിനേക്കാളും അടിപൊളി അടാറ് വീഡിയോസ് ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇത് നമ്മുടെ കാർഡ്ബോർഡൊക്കെ സെറ്റായി കിട്ടിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട് ഞാൻ ബ്ലാക്ക് കളറ് പെയിൻ്റ് ഒന്ന് അടിച്ചു കൊടുക്കുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അത് നന്നായിട്ടത് ഉണങ്ങി കിട്ടും. ഇങ്ങനത്തെ ഒരു കാർഡ്ബോർഡ് ഇങ്ങനത്തെ ഒരു പീസ് ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് ഇതുപോലെ മൊത്തത്തിലൊന്ന് കവർ ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വയ്ക്കുക. അപ്പോൾ അത് ഉണങ്ങിക്കൂട്ടെ ഇത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു ബോട്ടിലിൽ പെയിൻ്റ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ഞാൻ വൈറ്റ് കളർ പെയിൻ്റാണ് അടിച്ചു കൊടുക്കുന്നത്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പെയിൻ്റൊക്കെ അടിച്ചു കൊടുക്കാം. പിന്നെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് വരച്ചും പെയിൻ്റ് അടിച്ചും ഒക്കെ കൊടുക്കാം. ജസ്റ്റ് ഞാൻ ഒരു എളുപ്പത്തിന് വേണ്ടിയിട്ട് സിമ്പിളായിട്ടുള്ള ഡ്രോയിങ് ആണ് ഇതിൽ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്കിയൊക്കെ നിങ്ങളുടെ ഇഷ്ടമുള്ളതുപോലെയൊക്കെ നിങ്ങൾക്ക് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ദേ ആദ്യത്തെ ബോട്ടിൽ പെയിൻ്റ് അടിച്ചിട്ട് ഉണങ്ങാൻ വെച്ചിട്ടുണ്ട്. രണ്ടാമത്തെ ബോട്ടിലിന് ഞാൻ ബ്ലൂ കളർ പെയിൻ്റാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ മൂന്നാമത്തെ ബോട്ടിലിന് ഒരു റെഡ് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. ഇതൊക്കെ ഓപ്ഷണലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് പെയിൻറ്റ് അടിച്ചു കൊടുക്കാം. അങ്ങനെയല്ല, പെയിൻ്റ് അടിച്ചാൽ കുറച്ചുകൂടെ ഭംഗിയുണ്ടായിരിക്കും. ഇതല്ലാതെ ട്രാൻസ്പെറൻ്റ് ആയിട്ടാണ് വയ്ക്കാൻ ആഗ്രഹമുള്ളവർക്ക് അങ്ങനെയും വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ചുകൂടെ ക്രിയേറ്റിവിറ്റിയും പിന്നെ കുറച്ചുകൂടെ ഭംഗി കിട്ടണമെങ്കിൽ ഇതുപോലത്തെ പെയിൻറ്റൊക്കെ അടിച്ചു കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ അതേ മൂന്നാമത്തെ ബോട്ടിലും അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം എടുത്ത ആ ഒരു ബോട്ടിലിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരു ചെറിയ ഡ്രോയിങ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ട് ആ ഒരു വൈറ്റിൽ ബ്ലാക്ക് ഷെയ്ഡാണ് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ ഭംഗിയുള്ളതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ദേ ബ്ലാക്ക് കളറിട്ട് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. സിമ്പിളല്ലേ ഇത് എല്ലാവർക്കും വരയ്ക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ അതുപോലെ ദേ നമ്മുടെ കുഞ്ഞ് ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ മൊത്തം നമ്മുടെ കുപ്പി മൊത്തത്തിൽ വരച്ചു കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ബോട്ടിൽ മൊത്തം വരച്ചു കൊടുത്തിട്ടുണ്ട്. അടുത്ത ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ റെഡ് കളർ ആയതുകൊണ്ട് തന്നെ ഞാൻ വൈറ്റ് ഡോട്ട് ഇട്ട് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാത്തിലും ഒരേ ഡിസൈൻ ആകുമ്പോൾ വലിയ ഭംഗിയൊന്നും തോന്നത്തില്ല. അപ്പോൾ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഒരു വൈറ്റ് ഡോട്ട്, ഇത് മാർക്ക് ടഫായിട്ടുള്ള ഒരു കാര്യമല്ലല്ലോ, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ ദേ അതുപോലെ എല്ലാത്തിലും ദേ വൈറ്റ് ഡോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ബോട്ടിൽ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നാമത്തെ ബോട്ടിലിൽ റെഡ് കളർ വെച്ചിട്ട് ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മണ്ഡല ആർട്ടെന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഞാൻ അങ്ങനെയാണ് പറയുന്നത്. പക്ഷേ ഇത് കറക്റ്റ് മണ്ഡല ആർട്ടൊന്നുമല്ല, ജസ്റ്റ് അതുപോലെ സാമ്യമുള്ള എന്തോ ഒരു ആർട്ട്. അപ്പോൾ ദേ ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. നമുക്ക് സിമ്പിൾ പരിപാടിയല്ലേ ഏറ്റവും വലുതായിട്ടുള്ള കാര്യം. അപ്പോൾ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, അപ്പോൾ അതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ബോട്ടിലുള്ള ഡ്രോയിങ് എല്ലാം റെഡിയായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ നമ്മുടെ മൂന്ന് പെയിൻറ്റിൻ്റെ കാലിയായ ബോട്ടിലിൻ്റെ ഭംഗി ഒന്ന് നോക്കിയാൽ നല്ല ഭംഗിയില്ലേ? എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. മൂന്ന് കളർ, നല്ല ഡിഫറെൻറ്റ് കളർ, സംഭവം അത്ര സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ സ്വന്തം ചാക്കുനൂലെടുക്കുന്നുണ്ട്. ഇത് കടയിൽ 20 രൂപ എങ്ങാണ്ടേ ഉള്ളൂ. അപ്പോൾ ഇതേ ചാക്കുനൂലെടുത്തിട്ട് നമ്മുടെ ബോട്ടിലിൻ്റെ ആ ഒരു ടോപ്പ് പോർഷനിൽ നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേ എടുത്തിട്ടുള്ള മൂന്ന് ബോട്ടിലും ഇതുപോലൊന്ന് ചുറ്റി കൊടുക്കുന്നുണ്ട്. അങ്ങനെ ചുറ്റി കൊടുത്തിട്ടുണ്ട്. സംഭവം റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. ഫെവിക്കോൾ വെച്ച് ഒട്ടിച്ചൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ആ പൊങ്ങി നിൽക്കുന്ന ആ ഒരു നൂലൊക്കെ ഒന്ന് നമുക്ക് കളയണം. അതിന് വേണ്ടിയിട്ട് ലൈറ്റർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചൂടാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള അത്രയും പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. സെയിം മെത്തേഡ് തന്നെയാണ് എടുത്തിട്ടുള്ള എല്ലാ ബോട്ടിലും. ദേ അടുത്ത ബോട്ടിലും ചുറ്റി എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ കാണിച്ചതുപോലെ ആ ഒരു ചൂട് നമ്മുടെ ആ ഒരു ലൈറ്റർ വെച്ചിട്ട് ഒന്ന് ചൂടാക്കി കൊടുക്കുന്നുണ്ട്.
പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ചാനലിൽ ഒരുപാട് വേസ്റ്റ് മെറ്റീരിയൽസിൻ്റെ റീയൂസിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ എന്തായാലും ഒന്ന് പോയി കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് സമയം കിട്ടുന്നത് പോലെയൊക്കെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ പരിപാടി, അതായത് സിമ്പിളായിട്ടുള്ള ക്രാഫ്റ്റുകൾ മാത്രമേ എൻ്റെ ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ളൂ. പിന്നെ വാൾപുട്ടിയൊക്കെ യൂസ് ചെയ്തിട്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇത്തിരി ടഫാണെങ്കിലും അതിഷ്ടപ്പെടുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്ക് അത് യൂസ്ഫുൾ ആയിക്കോട്ടെ. അങ്ങനെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കണ്ടു നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അതുകൂടാഞ്ഞിട്ട് പ്ലാസ്റ്റിക് കവറ്, പ്ലാസ്റ്റിക് ബോട്ടിൽ അതൊക്കെ യൂസ് ചെയ്തിട്ട് ഞാൻ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. നമ്മൾ വെറുതെ എടുത്തെറിയുന്ന ഐറ്റംസാണ്, നമ്മുടെ വീട്ടിൽ വേസ്റ്റായിട്ട് എടുത്തെറിയുന്ന ഐറ്റംസൊക്കെ വെച്ചിട്ടാണ് ഇതൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്. കാർഡ്ബോർഡൊക്കെ യൂസ് ചെയ്തിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി വാൾ സ്റ്റിക്കറൊക്കെ ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് കൂടാഞ്ഞിട്ട് കുറേ ക്യൂട്ട് ഐറ്റംസ് അത് നമ്മുടെ ഷോർട്സിലാണ് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ എല്ലാവർക്കും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരെന്തായാലും ഒന്ന് കണ്ടു നോക്കുക. കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടെങ്കിലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. അങ്ങനെ നമ്മുടെ ബോട്ടിലെല്ലാം സെറ്റാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന ആ ഒരു കാർഡ്ബോർഡ് എടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഓരോ ബോട്ടിലും അതിൻ്റെ ഈ ഒരു മുകൾ ഭാഗത്തായിട്ട്, ഈ ഒരു ഭാഗത്തായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ മൂന്നിൽ ഞാൻ ഗ്ലൂ ഗൺ ഉപയോഗിച്ചാണ് ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഗ്ലൂ ഗൺ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഒട്ടിക്കിട്ടും. കുറേ ലോങ് ലാസ്റ്റാണ് സംഭവം, കുറേ നാൾ അതുപോലെ തന്നെ ഇരുന്നോളും. പിന്നെ അധികം വെയിറ്റൊന്നും ഇതിൽ കയറ്റണ്ട. ഞാൻ ഇത് യൂസാക്കാൻ വിചാരിക്കുന്നത് ചെറിയ മണി പ്ലാന്റൊക്കെ ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ഡെക്കോർ അത്രേ ഉള്ളൂ. ചെറിയ ഏതെങ്കിലും ഒരു ലീഫായാലും മതിയാവുന്നു. ഒരല്പം വെള്ളവും ഒഴിച്ചിട്ട് ഈ ഒരു ലീഫും ഇട്ട് വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ജസ്റ്റ് ഒരു ഡെക്കോർ അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞിട്ട് അതത്രയും ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി തെർമോക്കോൾ ബോൾസ് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഓപ്ഷണലാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചുകൂടെ വലിയ കാർഡ്ബോർഡാണ് എടുത്തിട്ടുള്ളതെങ്കിൽ ഇതിൽ സ്വീറ്റ് ഹോം എന്നോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഓരോ കോട്ട്സൊക്കെ എഴുതി വെച്ചിട്ട് ഇത് നമ്മുടെ ചുമരിൽ ഒട്ടിച്ചു കൊടുത്താൽ മതി. ഇല്ലാത്തവർക്ക് ഇതേപോലെയൊക്കെ ചെയ്തെടുക്കാം. അല്ലെങ്കിൽ പിസ്ത ഷെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഡെക്കോർ ഒന്ന് സൈഡിലൊക്കെ ഡെക്കറേഷൻ ചെയ്ത് വെച്ചാലും നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ ദേ ഞാൻ ഓരോ തെർമോക്കോൾ ബോൾസും ദേ ഇതുപോലെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്.
അങ്ങനെ ഇത് അത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ ഈ ഒരു കാർഡ്ബോർഡിൻ്റെ ടോപ്പ് പോർഷനിലായിട്ട് ജസ്റ്റ് 2 ഹോൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ കത്രിക ഉപയോഗിച്ചിട്ടാണ് ഹോൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഹോളിട്ട് കൊടുത്തതിന് ശേഷം ഞാനൊരു നൂലെടുക്കുന്നുണ്ട്. ആ നൂല് ഈ ഒരു ഹോളിൽ കൂടെ കയറ്റിയതിന് ശേഷം നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ചുമരിൽ എന്തെങ്കിലും ഇതൊന്ന് ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തെടുത്തിട്ടുള്ളത്. ചിലപ്പോൾ ഡബിൾ ടാപ്പ് ഇതൊന്ന് ഒട്ടിക്കിട്ടാൻ സാധ്യത, ചിലപ്പോൾ അത് ഇളകി പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതാകുമ്പോൾ ഒരു ചെറിയൊരു ആണിയൊക്കെ വേണമെങ്കിൽ ആണിയോ അല്ലാത്ത ചുവരിലൊക്കെ വയ്ക്കുന്ന സ്റ്റിക്കേഴ്സ് ഉണ്ടല്ലോ, അതൊക്കെ വച്ചതിന് ശേഷം ഇതൊന്ന് ഹാങ് ചെയ്തിടുവാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെ ഇത് രണ്ട് ഭാഗവും നന്നായിട്ട് കെട്ടി സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഇത് കണ്ടില്ലേ, എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്നതില്ല, ആർക്കും ചെയ്തെടുക്കാൻ പറ്റാത്തതായിട്ടൊന്നും തന്നെ ഇല്ല. അപ്പോൾ എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റുന്ന ക്രാഫ്റ്റ് വർക്കാണ്. നമ്മൾ വെറുതെ കാലിയായ ബോട്ടിലാണ് ഇത്രയും ചെയ്തെടുത്തപ്പോൾ എന്ത് ഭംഗിയാണെന്നൊന്ന് നോക്കിയേ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറ്റുവാണെങ്കിൽ ഇതിൻ്റെ ഫോട്ടോസ് എന്നെ ഇൻസ്റ്റഗ്രാമിൽ ഇട്ട് തന്നാൽ മതി. ഞാൻ എന്തായാലും അത് ഇതിൻ്റെ കൂടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതേ നമ്മുടെ സംഭവം സെറ്റായി, ഈ ഒരു ക്രാഫ്റ്റ് വർക്ക് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഞാൻ മണി പ്ലാന്റ് ഇട്ട് വയ്ക്കുവാണ്. ഫൈനൽ റിസൾട്ട് ഇത് ഇതാണ്. അപ്പോൾ എന്തായാലും നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇനി ഐഡിയ നമ്പർ 2. അടുത്തതായിട്ട് അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഈ ഒരു കാലിയായ ബോട്ടിൽ തന്നെയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ മൂന്നെണ്ണം സെയിം ബോട്ടിലാണ്, ഒന്ന് ഇത്തിരി ഡിഫറെൻ്റ് ആയിട്ടുള്ള ബോട്ടിലാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, ഒരു സ്ക്വയർ ടൈപ്പ് ബോട്ടിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെയൊക്കെ ഐസ്ക്രീം മേടിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ബോക്സില്ലേ, ആ ഒരു ടിന്നിൻ്റെ മുകൾ ഭാഗത്തിരിക്കുന്ന ഈ ഒരു അടപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് അത്രയും ഭാഗം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തെടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നൂല് വെച്ച് കെട്ടിയെടുത്തിട്ടുണ്ട്. ഇതൊക്കെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന കാര്യമാണല്ലോ. ഞാൻ അതിന് വീഡിയോ ആയിട്ട് എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് നന്നായിട്ട് നൂല് വെച്ചിട്ട് അപ്പോൾ കുറേ സമയം പോകും. അപ്പോൾ സമയം കിട്ടിയ നേരത്തെ അതിനെ ചുറ്റി വെച്ചിരുന്നതാണ്. അപ്പോൾ അത് ഇതേ നന്നായിട്ട് ചുറ്റിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ബോട്ടിലിൽ ഓറഞ്ച് കളർ പെയിൻ്റ് അടിച്ചെടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഇതായിരുന്നു ആദ്യം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്ന വീഡിയോ. അതായത് നമ്മൾ ഇന്നലെ പോസ്റ്റ് ചെയ്ത ആ ഒരു കംഫർട്ടിൻ്റെ ആ ഒരു ബോട്ടിലുണ്ടല്ലോ, കംഫർട്ടിൻ്റെ അല്ല, ഒരു ലിക്വിഡ് ബോട്ടിൽ വെച്ചിട്ട് ഇന്നലെ ചെയ്തിട്ടുണ്ടായിരുന്ന വീഡിയോ. അപ്പോൾ ആ ഒരു ബോട്ടിൽ കട്ട് ചെയ്തപ്പോഴാണല്ലോ കൈ മുറിഞ്ഞത്. എന്നിട്ടും സമയം, അതായത് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്ന സമയം എന്ന് പറയുന്നത് എൻ്റെ മോളിറങ്ങുന്ന സമയത്താണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാറ്. അപ്പോൾ ഈ ഒരു കൈ മുറിഞ്ഞതിൻ്റെ പേരിൽ എനിക്കിതെല്ലാം മാറ്റി വെച്ചിട്ട് എനിക്ക് പോകാൻ പറ്റില്ല. കാര്യം ആ ഒരു സമയത്ത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം എനിക്ക് വീഡിയോയേ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിനൊക്കെ ഒരു സമയവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അവളുള്ള ഒരു 1.5 വയസ്സ് ഉള്ള ഒരു മോളാണ്. അപ്പോൾ അവൾ വന്ന് ബഹളമൊക്കെ കാണിക്കും. അത് മനസ്സിലാവുന്നവർക്ക് ചിലപ്പോൾ മനസ്സിലാവും. അപ്പോൾ അതൊന്നും നോക്കാതെ ആ ഉറങ്ങുന്ന സമയത്ത് ഈ കൈ മുറിഞ്ഞ് ഈ രക്തം നന്നായിട്ട് പോകുന്നുണ്ട്. എന്നിട്ടും കയ്യിൽ കിട്ടിയ ഒരു തുണി വെച്ചിട്ട് അത് കെട്ടി വെച്ചിട്ടാണ് ഈ ഒരു വീഡിയോ ഒക്കെ ചെയ്തെടുക്കുന്നത്. ഒരിക്കലും നമ്മൾ ഡെയിലി ഇടുന്ന ഈ ഒരു വീഡിയോ ഡിലേ ആവാൻ പാടില്ല എന്നൊരു ടാർജറ്റ് എനിക്കുണ്ട്, ഒരു ലക്ഷ്യമുണ്ട്. അപ്പോൾ ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഇത്രയും ഒരു ഇതിൽ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത് ആദ്യം ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നതായിരുന്നു ഈ വീഡിയോ. അപ്പോൾ ആദ്യം നമ്മളിപ്പോൾ ആദ്യം കാണിച്ചിട്ടുണ്ടായിരുന്ന ഈ ഒരു വീഡിയോയിൽ ഇതായിരുന്നു അപ്ലോഡ് ചെയ്യേണ്ടതായിരുന്നത്. പക്ഷേ ഇത് രണ്ടാമത് എടുത്തിട്ടത് ഈ ഒരു കയ്യിലെ കെട്ടും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ ചിലവർക്കതൊരു അറപ്പും അല്ലെങ്കിൽ ചിലവരത് കാണാൻ കൂട്ടാക്കില്ല. അതുകൊണ്ടാണ് അത് കഴിഞ്ഞിട്ട് ഇത് ചെയ്തത്. ചിലവർ ചിലപ്പോൾ അത് ഇതിപ്പോൾ ഈ ഒരു കാര്യം എടുത്ത് പറയുന്നത്, അതിൽ ചെറുതായിട്ടൊരു ബാൻഡേഡ് വച്ചിട്ടുണ്ടായിരുന്നു, ഇതിലിതേ കെട്ട് കെട്ടി. അപ്പോൾ വെറുതെ ഒരു ഷോയ്ക്ക് വേണ്ടി ചെയ്തതാണോ എന്ന് നിങ്ങൾ ചിന്തിച്ചു പോകും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം എടുത്ത് പറയുന്നത്. അങ്ങനെ ഇതേ നമ്മുടെ അത് വിട്ടേക്ക്, അതൊക്കെ പോട്ടെ. അങ്ങനെ നമ്മുടെ ബോട്ടിലിൽ 3 ബോട്ടിലും ഓറഞ്ച് കളർ പെയിൻറ്റ് അടിച്ചതിന് ശേഷം ചെറിയൊരു ഡെക്കറേഷൻ പരിപാടിയൊക്കെ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ ചെറിയ ചെറിയ പൂക്കളൊക്കെ വരച്ച് കൊടുക്കുന്നുണ്ട്. ഇത്തിരി ഹെവി ആയിട്ടുള്ള എന്തെങ്കിലും വരച്ച് കൊടുക്കാമെന്നാണ് വിചാരിച്ചത്. ഒരു കൈ മുറിഞ്ഞത് കാരണം ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. നന്നായിട്ട് വേദനിച്ചിട്ടാണ് ഈ ഒരു കാര്യം ചെയ്തെടുക്കുന്നത്, ഈ ഒരു ക്രാഫ്റ്റ് വർക്കും കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുന്നത്. എൻ്റെ മാത്രം കാര്യമല്ല, ഒരുപാട് പേര് ഇതുപോലെ അവരുടെ കഷ്ടപ്പാട് ഈ ഒരു വർക്കിൻ്റെ പിന്നിലുണ്ടാവും. എത്രയോ മണിക്കൂർ ഇരുന്നാണ് ഈ ഒരു വർക്ക് ചെയ്തിട്ട് ആ ഒരു വർക്ക് എഡിറ്റും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു പോസ്റ്റ് അപ്ലോഡ് ചെയ്യുന്നത്. ചിലപ്പോൾ ഒരു ദിവസത്തെ കഷ്ടപ്പാടായിരിക്കും ചില ആൾക്കാർ 3 മിനിറ്റോ 2 മിനിറ്റോ ഒക്കെ ആക്കിയിടുന്നത്. അത് മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും, ചിലവർ മനസ്സിലാക്കില്ല. അങ്ങനെ നമ്മുടെ എല്ലാ ബോട്ടിലും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി ചെയ്യാൻ പോകുന്നത്, ഇത് ഞാൻ ഒരു വൈറ്റ് കളർ നൂലാണ് എടുത്തിട്ടുള്ളത്. ഇതെടുത്തതിന് ശേഷം അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഒന്ന് കെട്ടിക്കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുത്തതിന് ശേഷം ഇത് ഈ കാണിക്കുന്നില്ലേ, ഒരു സൈഡ് നന്നായിട്ട് കെട്ടിക്കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അടുത്ത നൂലെടുത്ത് അതിൻ്റെ മുകളിലായിട്ടൊന്ന് ഇതുപോലെ കെട്ടിക്കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു കെട്ടിരുന്നില്ല. രണ്ടാമത് ഒരിക്കലും എനിക്കിതുപോലത്തെ കെട്ടുകളൊന്നും ശരിയാവില്ല. അപ്പോൾ രണ്ടാമത് ഇത് നന്നായിട്ടൊന്ന് കെട്ടി എടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. രണ്ട് ഭാഗവും ഇതുപോലെ കെട്ട് വരണം, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് ഇതിനേക്കാളും എളുപ്പ വഴിയൊക്കെ ഉണ്ട്. പക്ഷേ എനിക്ക് എളുപ്പ വഴിയിൽ എനിക്കത് എത്ര നോക്കിയിട്ട് സംഭവം ശരിയായി കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഇതായപ്പോൾ എനിക്ക് റെഡിയായി കിട്ടി. ആദ്യം ഒരു നൂല് കെട്ടി അതിൻ്റെ മുകളിലൂടെ അടുത്ത നൂലൂടെ കെട്ടിയപ്പോൾ സംഭവം സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതേ ഒന്നാമത്തെ ബോട്ടിൽ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഞാനിപ്പോൾ ടോട്ടല് 4 ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ഈ എടുത്തിട്ടുള്ള 4 ബോട്ടിലും ഇതുപോലെയാണ് നൂല് കെട്ടിയിട്ടുള്ളത്. അപ്പോൾ ഇത് 2 സൈഡ് ഈക്വലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഒരു സൈഡ് ഇത്തിരി ലെങ്ത് കൂട്ടിയിട്ട് നൂല് കെട്ടുന്നുണ്ട്. പിന്നെ അടുത്തത് ഒരു മീഡിയം സൈസിൽ നൂല് കെട്ടുന്നുണ്ട്. അപ്പോൾ ഇത് ലാസ്റ്റ് ആകുമ്പോൾ നിങ്ങൾ മനസ്സിലാവും ഏത് മെത്തേഡിലാണ് ചെയ്തെടുത്തിട്ടുള്ളതെന്ന്. പക്ഷേ ഇതുപോലെ നൂലൊന്ന് കെട്ടിക്കൊടുക്കുക, അത്രയേ ഉള്ളൂ. ഈ ഒരു കെട്ട് റെഡിയായി കിട്ടിയിട്ടില്ല. അങ്ങനെ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ നന്നായിട്ടൊന്ന് കെട്ടിയെടുക്കുന്നുണ്ട്. ഇതിൻ്റെ എളുപ്പ മെത്തേഡുണ്ട്, എത്ര നോക്കിയിട്ടും ആ ഒരു മെത്തേഡിൽ എനിക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു വീഡിയോ എടുത്തതെന്ന് പറയുന്നത് ഒരു ഉച്ച സമയത്താണ് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്ലഡ് സംഭവം ഇത് കെട്ടി വെച്ചിട്ടും ആ ഒരു കെട്ടൊക്കെ അഴിഞ്ഞു പോകുന്നുണ്ട്. അതൊന്നും ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞിട്ടില്ല. ഇത് ഇപ്പോൾ ഈ ഒരു എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതൊക്കെ കാണുന്നത്. അപ്പോൾ ഇത് അങ്ങനെ നമ്മുടെ 3 ബോട്ടിൽ നന്നായിട്ടൊന്ന് കെട്ടി റെഡിയാക്കി എടുക്കുന്നുണ്ട്. സംഭവം അത്ര സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കണം. അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ടുണ്ടായിരുന്നില്ല ആ ഒരു റിങ് പോലത്തെ ആ ഒരു സംഭവം. അപ്പോൾ ആ ഒരു പ്ലാസ്റ്റിക് നമ്മുടെ ആ ഒരു കണ്ടെയ്നറിൻ്റെ ആ ഒരു അടപ്പ്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് താഴെ ഒന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. ആ ഒരു നൂല് നന്നായിട്ടൊന്ന് കെട്ടി കൊടുക്കുന്നുണ്ട്. അടുത്തത് രണ്ടാമത്തെ ബോട്ടിൽ കെട്ടി കൊടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് മൂന്നാമത്തെ ബോട്ടിലും കെട്ടി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിൻ്റെ നടുക്കുള്ള ഭാഗത്തായിട്ട് ഞാൻ അടുത്ത ആ ഒരു സ്ക്വയർ ഷേപ്പിലുള്ള ആ ഒരു ബോട്ടിലാണ് കെട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ നമ്മുടെ 4 ബോട്ടിലും കെട്ടി റെഡിയാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഹാങ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു ഇതുകൂടെ നിങ്ങളൊന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുക. അത് ഇത്രയും റെഡിയാക്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ഹാങ്ങിങ് പ്ലാന്ററാണ് ഞാൻ അതിന് വേണ്ടിയിട്ടാണ് യൂസ് ആക്കുന്നത്. ഇതാണ് ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.